പ്രിയ പ്രേക്ഷകരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ചാൽ സമാധിയെപ്പറ്റിയാണ്. തിരുവനന്തപുരത്ത് ഗോപൻ എന്ന ഒരാൾ സമാധിയായി കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചാ വിഷയമായി. എന്താണ് സമാധി എന്ന് പലരും എന്നോട് ചോദിച്ച് അതിനുള്ളൊരു വീഡിയോ ആണ് നിങ്ങൾക്കെന്ന് പറയുന്നത്. എന്താണ് സമാധി? മനുഷ്യൻ മരിക്കുമ്പോൾ ആ ആത്മാവിനെ എടുത്ത് ഉദാന എന്ന വായുവാണ് പുറത്തേക്ക് പോകുന്നത്. ഉദാന എന്ന വായു പുറത്തേക്ക് ഏതെല്ലാം ഭാഗത്തിൽ പോകുന്നത്? ഒന്ന് ചത്തുപോകും, ഒന്ന് മരിക്കും, ഒന്ന് ജീവൻ പോവും, ഒന്ന് സമാധിയാകും. അഞ്ച് വായുകളിൽ പ്രാണൻ, അപാനൻ, സമാനൻ, വ്യാനൻ, ഉദാനൻ. ഉദാനൻ എന്ന വായുവാണ് ഈ ആത്മാവിനെ എടുത്ത് പുറത്തു പോകുന്നത്. പിന്നെ അഞ്ച് ഉപവായുക്കളുണ്ട്. നാഗെ ഏമ്പക്കെട്ടുന്ന ഭക്ഷണം കഴിച്ചോണ്ട് അത് നാഗനാണ് ഉപവായുക്കൾ. കൂർമൻ കൺപോളകളടിയിൽ വരുന്നത്. ദേവദത്തൻ ആ കോട്ടുവായിടുക, അത് ദേവദത്തൻ. ഈ അഞ്ച് ഉപവായുക്കളും മനുഷ്യ ശരീരത്തിലുണ്ട്. ഇനി നമുക്ക് ആദ്യമായിട്ട് ആരെല്ലാണ് ചത്തുപോകുന്നത്? ചത്തുപോകുന്നത് സത്ത് പോവുക. പക്ഷേ ഉള്ളിലുള്ള സത്തുകളാണ്, സത്താണ് ആത്മാവ്. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട് ആത്മാവിനെയും പരമാത്മാവിനെയും പറ്റി കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അത് ഒന്ന് കാണുക. ഈ ചത്തുപോകുന്നു എന്ന് പറയുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ഒരു കടമകളും നിർവഹിക്കാണ്ട് ഉള്ള പൈസ കൊണ്ട് തീർത്ത് മദ്യം കഴിക്കുക, അതുപോലെ തന്നെ മദ്യവും മദിരാശി വേശ്യാലയം ഇടുക, അതുപോലെ തന്നെ ഒരു കടമകളും നിർവഹിക്കില്ല, നാട്ടിലെ കലാപങ്ങളും കാര്യങ്ങളിലെല്ലാം പങ്കെടുക്കും. വെച്ചാൽ തമോ ഗുണപ്രധാനന്മാരാണ് ഇവർ. ഇവർ ജനങ്ങളുടെ ഇടയിൽ ഇവർക്ക് ഒരു അപ്രൂവ്മെൻറ്റും ഇല്ല, ഇവർക്ക് എന്തായാലും ഇല്ല, ഇവർക്ക് മദ്യം കഴിക്കണം. ഇത്തരം ആളുകൾ. പിന്നെ മറ്റൊരു വിഭാഗമുണ്ട്, കൊട്ടേഷൻ സംഘം. മറ്റുള്ളവർ കൊല്ലുക, മറ്റുള്ള വേറൊരാൾക്ക് വേണ്ടിയിട്ട് അടിപിടി ഉണ്ടാക്കുക. ഇവരൊക്കെ ഈ ചത്തു പോകുന്നു, അതായത് സത്ത് പോകുന്നുള്ള ഇല്ല, ചത്തു പോകും. ആത്മാവ്, ഇവരുടെ ആത്മാവ് പോകുന്നത് ഒന്ന് മൂത്രനാളി കൂടിയോ അല്ലെ മലദ്വാരത്തിൽ കൂടിയാണ് ഇവരുടെ ആത്മാവ്. ഇവർക്ക് പിന്നെ ഗതി കിട്ടാ പ്രേതങ്ങളായി മാറിപ്പോകും. ഇവർക്ക് ആത്മാസാക്ഷാത്കാരത്തിന് കുറേ വർഷങ്ങളെടുക്കും. അവരെപ്പോൾ ഭൂമിയിലുണ്ടാവും. ചില ആ ദുർമന്ത്രവാദികളിൽ ഇവരെ പിടിച്ച് ദുർമന്ത്രവാദത്തിന് കൂടോത്രം ചെയ്യാൻ വേണ്ടി ചെയ്യും ഇത്ര ആത്മാക്കളെ. ഈ ആത്മാക്കളെ നമുക്ക് പിടിച്ചാൽ കിട്ടും. ഇവരെപ്പോൾ ഭൂമിയിലുണ്ടാവും. എവിടെ അവർക്കൊരു ഗതിയിട്ടാ പ്രേതം പോലെ ഈ പോകുന്നില്ല. പിന്നെ രണ്ടാമത് വരുന്നതെന്ന് വെച്ചാൽ മരിക്കുക. അത് ആത്മാവ് ഇനി എടുത്തിട്ട് ഈ ഉദാന എന്ന വായു വായുവിൽ കൂടി വായു കൂടി പുറത്തു വന്നാൽ മരിക്കുക, വായു പൊളന്ന് കിട്ടാവും. മരിച്ചു കഴിഞ്ഞാൽ വായപ്പം പൊളന്ന് ഇങ്ങനെ കിട്ടാവും. അത് അടച്ചു വെക്കാൻ ശ്രമിക്കാനും പൊളന്ന് കിട്ടും. അതിലൂടെയാണ് ആത്മാവ് പുറത്തു പോയെന്നാണ്. ഇവർക്ക് കുറേ കാര്യങ്ങളെല്ലാം ചെയ്ത് നാട്ടിലുള്ള ബന്ധുക്കളെല്ലാം ചെയ്ത് ബന്ധുക്കൾക്കെല്ലാം എല്ലാ സഹായം ചെയ്ത് നാട്ടുകാർക്കെല്ലാം സഹായം ചെയ്ത് അവനവൻ്റെ ജീവിതം നോക്കി നടന്ന് കൃഷിയും കച്ചവടവും ആയിക്കോട്ടെ എന്ത് തന്നെ ആയിക്കോട്ടെ, ഇവർ മറ്റുള്ളവരെ ഉപദ്രവിക്കുവാനൊന്നും പോകാത്ത ആൾക്കാരാണ് ഇവർ. ഇത് 12 മമ്മക്കളുള്ള ആളുകൾ ഇതിലുണ്ടെങ്കിൽ അവർക്ക് സ്വർഗലോകം കിട്ടും. മറ്റുള്ളവർക്കെല്ലാം കാലക്രമേണ ആത്മാവിന് ഗതി കിട്ടുന്നതനുസരിച്ചാണ് സ്വർഗലോകം എല്ലാം കിട്ടുക. പിന്നൊരു കൂട്ടരെന്ന് വെച്ചാൽ ജീവൻ പോവുക. ജീവിതത്തിൽ ഒന്നും നേടിയിട്ടില്ല, ഒരു ജീവിതത്തിൽ സുഖവും കിട്ടിയിട്ടില്ല, എല്ലാം കഷ്ടപ്പാടും കാര്യമാണ്, ഒരു ആഗ്രഹങ്ങളും സാധിച്ചിട്ടില്ല. അത്തരം ചില ആളുകളാണ് ഈ കണ്ണിൽ കൂടെ ജീവൻ പോവുക എന്ന് പറഞ്ഞാൽ ഈ ആത്മാവ് കണ്ണിൽ കൂടെ പോവുക. ഇവർക്ക് സ്വർഗലോകം ഉറപ്പായിട്ട് കിട്ടും. ഇവർക്കാണ് സ്വർഗലോകം കിട്ടുന്ന ഒരാൾ ഇവർ. പിന്നെ സ്വർഗലോകം കിട്ടുന്ന രക്തസാക്ഷികളാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച രക്തസാക്ഷികളാകുന്നവർക്ക് സ്വർഗലോകം അവർക്ക് ഉറപ്പുണ്ട്. പിന്നൊരു കൂട്ടർക്ക് പട്ടാളക്കാർ, അതുപോലെ തന്നെ അഗ്നിശമന സേനയിൽ ജോലി ചെയ്യുന്നവർ, ഇവർ നമ്മൾ രാജ്യത്തിന് വേണ്ടി കാവൽ നിൽക്കുന്നിടത്താണ് ഒരു വെടിയേറ്റ് മരിക്കുന്നത്. നമുക്ക് വേണ്ടിയിട്ടാണ് പട്ടാളക്കാരൻ മരിക്കുന്നത് അതിർത്തിയിൽ. അതുപോലെ തന്നെ ഒരു അപകടമോ കാര്യങ്ങളോ ഉണ്ടാകും, ഫയർഫോഴ്സ് പെട്ടെന്നെത്തി. ഇതിൻ്റെ മുമ്പ് കോഴിക്കോട് ജില്ലയിൽ അങ്ങനെ കിണറിൽ ഇറങ്ങിയ 2 ഫയർഫോഴ്സുകാർ മരിച്ചു പോയിട്ടുണ്ട്. അവർ മറ്റുള്ളവർ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള അവസരത്തിൽ ആണ് ഇവരെ മരിക്കാൻ വേണ്ടി വന്നത്. ഇവർക്ക് സ്വർഗലോകം കിട്ടും. ഇനി നാലാമത്തത് സമാധി. സമാധി എന്ന് പറയുന്നത് മൂർധാവ് പൊളന്നിട്ടാണ് ഉദാന എന്ന വായു പുറത്തേക്ക് വരുന്നത്. മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ തന്നെ ഉടനെ നിങ്ങളൊരു പെട്ടിയിലിട്ട് പൂട്ടിയാലോ, ഉറപ്പുള്ള ഒരു ചില്ല് പെട്ടിയിലിട്ട് പൂട്ടിയാലോ, ആ ചില്ല് പൊട്ടിച്ചിട്ട് ഈ ആത്മാവ് പുറത്തു പോകും. അത്ര പവറുണ്ട് അതിന്. അതാണ് ഉദാന എന്ന വായുവാണ് ഇത് ഇതിനെ കൊണ്ട് പുറത്തു പോകുന്നത്. ഈ സമാധിയാകുന്നത് പറഞ്ഞ ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഒരു സന്യാസി ജീവിതത്തിലവർക്കാണ് അധികവും കിട്ടുന്നത് സന്യാസിക്ക്. കാരണം ഇവർ നല്ല നല്ല കാര്യങ്ങൾ മാത്രമേ ചെയ്യൂ. അതുപോലെ തന്നെ സസ്യ ഭക്ഷണം മാത്രമേ കഴിക്കൂ. സസ്യാഹാരം അധികമാളും കഴിക്കുന്നവർക്കാണ് ഇതുപോലത്തെ ഗുണം കിട്ടും. മറ്റുള്ള ഇറച്ചിയും മറ്റു കാര്യങ്ങളും മറ്റുള്ളവരെ ഉപദ്രവിക്കില്ല, ഒരു കാര്യത്തിനും ഇവർ പോവില്ല. അധികം ഒരു സന്യാസിയൊക്കെയാണ്. പിന്നെ ഇത് യോഗ ചെയ്തിട്ട് കുണ്ടലിനി നാഡിനെ ഉണർത്തിയിട്ട് സഹസ്രാര പത്മത്തിലെത്തിക്കുന്നവർക്കാണ് ഈ സമാധിയാകുന്നത്. കുണ്ടലിനി നാഡിനെ ഉണർത്തുക പറഞ്ഞാൽ മൂലാധാരത്തിൽ നിന്ന് സ്വാധിഷ്ഠാനം, മണിപുരം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, ഈ അഞ്ച് എന്നിട്ട് പിന്നെ ബിന്ദു, പിന്നെ സഹസ്രാര പത്മം ഇവിടെ എത്തിക്കണം കുണ്ടലി നാഡീനെ. കുണ്ടലി നാഡി എന്ന് പറയുന്നത് നമ്മുടെ മൂലാധാരത്തിൽ മൂന്നര ചിറ്റ് ആയിട്ട് ഒരു സ്പ്രിങ് രൂപത്തിലാണ് കിടക്കുന്നത്. അതിനെ നീർത്ത് നീർത്ത് കൊണ്ടുപോയിട്ടാണ് ഈ ഹഠയോഗം എന്ന് പറയും.
അവരാണ് ഇത് ഈ മൂർധാവിലെത്തിച്ചിട്ട് ഇവരാണ് സമാധിയാകുന്നത്. സമാധിയായി കഴിഞ്ഞാൽ ഇവർക്ക് പിന്നെ ജീവൻ പിന്നെ ജനിക്കൂല അവർ. ഇവർക്ക് എന്താ വേണ്ടിയ സ്വീകരിക്കാം. അവർക്ക് സ്വർഗലോകം വേണ്ടിക്ക് അങ്ങനെ കിട്ടും. അതുമാത്രമല്ല ഇവർക്ക് ഇനി ജന്മം തന്നെ ഉണ്ടാവില്ല. വേറെ ഒരാൾ എന്ന് പറയുന്നത് വെച്ചാൽ ഇവരാഗ്രഹം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അമേരിക്കൻ പ്രസിഡൻ്റാണെന്ന് വെച്ച് അവർക്ക് വീണ്ടും ജനിക്കാം. അതുപോലെ ബ്രൂണൈയിൽ സുൽത്താനെന്ന് വെച്ച് സുൽത്താന ആണെന്ന് വെച്ചിട്ട് അതുപോലെ ജനിക്കാം. ഈ സമാധിയാകുന്നവർക്ക് എല്ലാ ജാതിയിലുമുള്ള ജന്മം കിട്ടും. വേണ്ടിക്ക് അവരാരും ജനിക്കൂല. പിന്നെ ചില ആളുകൾ ഇത് എന്ന് വെച്ചാൽ അവിടെ തന്നെ സമാധിയായ സ്ഥലത്ത് ക്ഷേത്രം ആയിട്ട് ഒരു ദേവനായിട്ട് മാറിയിട്ട് ആ ഒരു ക്ഷേത്രത്തിൽ എപ്പോഴും കുടിയിരിക്കുന്ന അവിടെ അനുഗ്രഹം കൊടുക്കും. ഇവർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമുക്ക് അനുഗ്രഹം കിട്ടിയാൽ വളരെ നല്ലതാണ്. വളരെയധികം ഗുണം കിട്ടും നമുക്ക്. അത്തരം ആളുകളെ കണ്ടുപിടിച്ച് അനുഗ്രഹം നേടുന്നതാണെങ്കിൽ ഈ സമാധിയായി കഴിഞ്ഞാൽ ഇവർക്ക് ഈ ക്ഷേത്രത്തിൽ നിന്ന് അവർ അനുഗ്രഹം കൊടുത്തുകൊണ്ടിരിക്കും. മഹാക്ഷേത്രങ്ങളിൽ അധികവും ഈ സമാധിയായ ആളുകളുടെ സ്ഥലത്താണ് ഉണ്ടാവുക. പിന്നെ സ്വർഗലോകത്തിൽ പോയ ചില ആൾക്ക് സ്വർഗലോകം വേണ്ടാന്ന് വെച്ചിട്ട് അവർ മടങ്ങി വന്നിട്ട് ഭൂമിയിൽ ദേവന്മാരായിട്ട് മാറും. അവർക്കും അത് അനുഗ്രഹം ഉണ്ടാവും. ഇത് ഷടാകാര ചക്രത്തിൽ ഒക്കെ എങ്ങനെയാണ് ഉയർത്തുന്നത് നോക്കുക. മൂലാധാരത്തിൽ നിന്ന് ഈ കുണ്ടലി നാഡി നേരെ അനാഹതം വിശുദ്ധി ഈ സ്ഥലത്തോട്ട് തന്നെ കയറി സംസാരപത്മത്തിലെത്തുക. അതായത് പണ്ട് ശിവൻ്റെ ഒരു ശ്ലോകമില്ലേ, നരനായിങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാരിധി നടുവിൽ ഞാൻ ഇന്നരകത്തുനിന്നെന്നെ കരകയറ്റിയിടണം തിരുവൈക്കം വാഴും ശിവശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ. എളുപ്പമായുള്ള വഴിയെ ചിന്തിച്ചാൽ ഇടയ്ക്കിടെയാറ് പടിയുണ്ട്, പടിയാറും കടന്നവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണുന്നു ശിവശംഭോ. ഈ ആറ് പടികളാണ് മൂലാധാരം, അനാഹതം, വിശുദ്ധി, അതുപോലെ തന്നെ ബിന്ദു, സംസാരം, ഈ ആറ് ചക്രങ്ങളും കടന്നിട്ട് ഈ കുണ്ടലി നാഡി സഹസ്രാരപത്മത്തിലെത്തുമാണ് ഈ ശിവനെ കാണുന്നത്. ഇവർക്ക് അത് ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുണ്ട്, അവിടെ എത്തുമ്പോൾ അടുപാമ്പേ ചാഞ്ചാടുപാമ്പേ ഈ ആനന്ദക്കൂത്ത് കണ്ടാടുപാമ്പേ. ഈ ആനന്ദം കിട്ടുവാൻ വേണ്ടിയിട്ട് ഈ സഹസ്രാരപത്മത്തിൽ ഈ കുണ്ടലിനിയെ എത്തിച്ചു കഴിഞ്ഞാൽ അത്രയധികം ആനന്ദം കിട്ടും. അതാണല്ലോ ഭൗതിക സുഖത്തിൻ്റെ ഉന്നത സ്ഥാനം എന്ന് പറയുന്ന അധികാരമാണ്. സന്യാസത്തിൻ്റെ ഉന്നത സ്ഥാനം പറയുന്നത് സഹസ്രാരപത്മ സമാധിയാണ്.
ഈ ആനന്ദമാണ്, ആത്മീയ ആനന്ദം കിട്ടുക വേണ്ടിയിട്ട് ഇവിടെ ഈ കുണ്ടലി നാഡീനെ ഉണർത്താൻ വളരെയധികം പ്രയാസങ്ങളുണ്ട്. പ്രാണായാമം ചെയ്യണം, അതുപോലെ സസ്യാഹാരം മാത്രമേ കഴിക്കാവൂ. പ്രാണായാമം, നാഡിശുദ്ധി പ്രാണായാമം, അനുലോമ ലോമ പ്രാണായാമം നടത്തി ഏറ്റവും ഓരോരോ ഷടാകാര ചക്രങ്ങളെയും മുകളിലേക്ക് എത്തിക്കണം. ആദ്യം മൂലാധാരത്തിൽ നിന്ന് സ്വാധിഷ്ഠാനം, സ്വാധിഷ്ഠാനത്തിൽ നിന്ന് മണിപുരം, മണിപുരത്തിൽ നിന്ന് അനാഹതം, അനാഹതത്തിൽ നിന്ന് വിശുദ്ധി. ഈ വിശുദ്ധിയിലെത്തുക നോക്കുമ്പോൾ ആദ്യ പ്രയാസങ്ങൾ. അവിടെ വിശുദ്ധിയിലെത്തിക്കഴിഞ്ഞാൽ ഈ അനാഹത ചക്രം കടന്നു കിട്ടണം. അതാണ് പണ്ട് വിശ്വാമിത്രൻ്റെ തപസ് മുടക്കാൻ മേനകേനെ പറഞ്ഞിട്ടില്ലേ അത് ദേവേന്ദ്രൻ. കാരണം വിശ്വാമിത്രൻ ഇത് അവിടെ എത്തിക്കഴിഞ്ഞാൽ ദേവേന്ദ്രൻ സ്ഥാനം ഒഴിഞ്ഞു കൊടുക്കണം, നിനക്ക് വേണം ദേവലോകം എന്ന് പറഞ്ഞാൽ കൊടുക്കേണ്ടി വരും. അതിനാണ് ഈ തപസ് മുടക്കാൻ മേനകനെ പറഞ്ഞാക്കുന്നത്. അപ്പോൾ മേനക വന്നു കഴിഞ്ഞാൽ തപസ് മുടങ്ങുമോ? മേനകൻ്റെ സൗന്ദര്യത്തിൽ കണ്ട ആകർഷനാണ് അത് വിശ്വാമിത്രൻ. എന്നാലോ ഈ കുണ്ടലി നാടി ഈ അനാഹത ചക്രത്തിന് നേരെ വന്ന് മൂലാധാരത്തിലേക്ക് പ്രവേശിക്കും. എന്താ ലൈംഗിക ശക്തി കൊടുക്കുന്നത്, സെക്സിന് പവർ കൊടുക്കുന്നത് ഈ മൂലാധാര ചക്രത്തിൻ്റെ കുണ്ടലി നാഡിയാണ്. സ്പ്രിങ് രൂപത്തിൽ ആണ് ഈ ശക്തി. അപ്പോൾ വീണ്ടും എന്ത് ചെയ്യണം? എത്രയോ വർഷങ്ങളുമാണ് ഈ കുണ്ടലിനെ ഉണർത്തിക്കൊണ്ടുവരാൻ. അതാണ് ഈ പറയുന്നത് ദേവേന്ദ്രൻ അയച്ചിട്ട് മേനക വിശ്വാമിത്രൻ്റെ തപസ് മുടക്കിയതെന്ന് പറഞ്ഞാൽ ഇതുകൊണ്ടാണ്. ഇനിയിപ്പം സഹസ്രാരത്തിൽ നമ്മൾ എത്തിക്കഴിഞ്ഞ് അവർ സമാധിയാകുമ്പോൾ മൂർധാ പുറന്ന് ഈ ആത്മാവ് പുറത്തു പോയി. ആത്മാവ് പുറത്തു പോയി എന്ന് പറഞ്ഞാൽ അന്നേരം അവരുടെ ഭസ്മം ഇടും. ഇവർ ഈ കിടത്തുവാൻ പാടില്ല, ഇവരെ ഇരുത്തണം, സമാധി ഇരുത്തണം. സമാധി ഇരുത്തിയിട്ട് മാത്രമേ ഇവർക്ക് ഒരു ആത്മജ്ഞാനം കിട്ടൂ. ആ സമാധി ഇരുത്തണം എന്നല്ല, കിടത്തുവാൻ പാടില്ല ഇവരെ, ഈ സമാധിയായവരെ. അപ്പോൾ ഇപ്പം പറഞ്ഞു വെച്ചാൽ ഒന്ന് ചത്തുപോവുക, ഒന്ന് മരിക്കുക, അതുപോലെ തന്നെ ജീവൻ പോവുക, ഒന്ന് സമാധിയാവുക, ഈ നാല് തരത്തിലാണ്. നമ്മളെങ്ങനെ ആയിരിക്കും, അല്ലെ നമ്മളെങ്ങനെ പോവും എന്നാണ് നമ്മൾ ആലോചിക്കാൻ വേണ്ടി. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന് അനുസരിച്ചാണ് പോകും. നല്ല നല്ല കർമ്മങ്ങൾ ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാം? ഇതുപോലെ തന്നെ സമാധിയായി കിട്ടണ്ടിക്ക് ഈ എല്ലാം ഉപേക്ഷിച്ച് അതുപോലെ തന്നെ പ്രാണായാമം ചെയ്ത് സസ്യാഹാരങ്ങൾ മാത്രം കഴിച്ച്, അപ്പോൾ അനാഹത ചക്രത്തിലെത്തുമ്പോൾ നമുക്ക് വിശപ്പും ദാഹവും ഒന്നും ഉണ്ടാവില്ല. അതാണ് ഇന്നും ആധുനിക വൈദ്യശാസ്ത്രത്തിന് ഇത് ഇന്നും പിടികിട്ടാത്ത ഒരു കാര്യമാണ്, ഇങ്ങനെ വിശപ്പും ദാഹവും ഇല്ലാണ്ടാകുന്നത്. കുണ്ടലി നാഡി അനാഹത ചക്രത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ വിശപ്പും ദാഹവും ഉണ്ടാവില്ല.
അവിടെ ജീവനും പരമാത്മാവും ജീവാത്മാവും മാത്രമേ ഉള്ളൂ. അത് ചിലപ്പോൾ ഒരു ശ്രീനാരായണ ഗുരുവിനെ പോലത്തെ ഒരു പശിയടിക്കുക എന്നാൽ ഒരു പച്ച ഇല തിന്നിട്ട് കുറച്ച് വെള്ളവും കുടിച്ച് ജീവിച്ചിന്. അപ്പോൾ മറ്റു ഭക്ഷണങ്ങളൊന്നും അവർക്ക് വേണ്ട. എന്നുവെച്ചാൽ വളരെ ത്യാഗം സഹിച്ചവർക്കാണ് ഈ സമാധിയായി കിട്ടും. ത്യാഗങ്ങൾ വളരെ സഹിക്കണം. അതുപോലെ തന്നെ ഒരു ആഡംബരവും പാടില്ല, ഒരു സൗന്ദര്യം കൊടുക്കുന്ന ഒരു സംഗതിയും പാടില്ല. വസ്ത്രങ്ങൾ തന്നെ ഒരു ചെറിയ കാവ്യ വസ്ത്രമോ അതുപോലെ തന്നെയുള്ള അത് ജനങ്ങളുമായിട്ട് ഇവരിങ്ങനെ ഇടപെടില്ല. ചില നാഗസന്യാസികൾ നിങ്ങൾ കാണാം, പിന്നെ ഹിമാലയ പർവ്വതത്തിൽ അവരെ കാണുന്നതിന് കിട്ടില്ല. അതുപോലെ തന്നെ അവരെ അനുഗ്രഹം കിട്ടിയ ആളുകളാണ് നരേന്ദ്രമോദിയല്ലോ. അദ്ദേഹത്തിൻ്റെ ഒരു ഗുരു ഒരു സ്വാമി ഉണ്ടായിരുന്നു ഹിമാലയത്തിൽ. അദ്ദേഹം പല പ്രാവശ്യവും അവിടെ പോയി ഞാൻ നിങ്ങളെ സേവിച്ചു ഇവിടെ കൈ എന്നിട്ട് അയാൾ പറഞ്ഞ് ഇപ്പം ആയിട്ടില്ല, മടങ്ങിപ്പോട്ടു. അങ്ങനെ അയാൾ ഗുജറാത്ത് മുഖ്യമന്ത്രി. അയാൾ വീണ്ടും പോയി നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ ഗുരുവിൻ്റെ അടുത്ത്. ഗുരു പറഞ്ഞ സമയമാകുമ്പോൾ ഞാൻ പറയും എനിക്കായിട്ടില്ല. അന്നേരം അയാൾ പ്രധാനമന്ത്രി. ഇപ്പം അയാൾ സമാധിയായി. അതുപോലെ തന്നെ സായിബാബ ഒരു സദസ്സിൽ വെച്ചിട്ട് കർണാടക മുഖ്യമന്ത്രിയായിരുന്ന ഒരാളുണ്ടായിരുന്നു. അയാൾ അടുത്ത പ്രധാനമന്ത്രി ആവുന്നത് സായിബാബ ചൂണ്ടിപ്പറയുന്നത്. അങ്ങനെ ചെറിയൊരു അനുഗ്രഹം കിട്ടുക ആളുണ്ട്. ചില ആളുകളുടെ അനുഗ്രഹം കിട്ടിയാൽ അങ്ങനെയുണ്ട്. ശ്രീനാരായണ ഗുരുവിൻ്റെ അനുഗ്രഹം കിട്ടിയതുകൊണ്ടാണ് കേശവൻ വൈദ്യർ ഒരു കഴിവുമില്ലാതെ ഏറെ കോടി റുപ്യേൻ്റെ സ്വത്ത് അദ്ദേഹം മരിക്കുന്നുണ്ടായിരുന്നു. ശ്രീനാരായണ ഗുരു പറഞ്ഞു കൊടുത്താണ് ചന്ദ്രിക സോപ്പ് ഉണ്ടാക്കുക. ഒരു ഭക്ഷണം കഴിക്കാൻ കൂടി പൈസയില്ലാതെ അയാൾ ടൈഫോയിഡ് പിടിച്ച് മരിക്കുവാനായി. അതിൻ്റെ ചികിത്സയ്ക്ക് പണമൊന്നുമില്ലാണ്ടാവും ശ്രീനാരായണ ഗുരു കണ്ടു, ഇനി എന്താ സ്ഥിതി എന്ന് ചോദിച്ച്, ഞാൻ ജീവിക്കാൻ വഴിയില്ല. അങ്ങനെ അയാൾ പറഞ്ഞു കൊടുത്താണ് ചന്ദ്രിക സോപ്പ് ഉണ്ടാക്കുക. അയാൾ മരിക്കുമ്പോൾ ഏറെ കോടി റുപ്യേൻ്റെ സ്വത്ത് അയാൾക്ക് ഇരിങ്ങാലക്കുട മാത്രമേ ഉണ്ടായിരുന്നു. ആ ശ്രീനാരായണ ഗുരുവിനെ പോലത്തെ ഒരാളുടെ അനുഗ്രഹം കിട്ടുമെങ്കിൽ അയാൾ ഇത്രയും ഉയർത്തിലെത്തും. ഇനി നമുക്ക് പറയാനുള്ളത് വെച്ചാൽ ഇതുപോലെയുള്ള ചെയ്ത് നമ്മൾ നല്ല ആളുകളായിട്ട് ബന്ധപ്പെട്ട് നല്ലതായ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഹഠയോഗമൊക്കെ പഠിച്ചു കഴിഞ്ഞാലാണ് സമാധിയാവാൻ പറ്റൂ. മറ്റുള്ളതിന് സമാധിയാണ്ടിരിക്കാൻ വളരെ പ്രയാസമാണ്. ഒറ്റയ്ക്ക് നിൽക്കണം, ഭയം ഉണ്ടാറ്. പക്ഷേ അനാഹത ചക്രം കടന്ന് കിട്ടണം, എന്നാൽ നിങ്ങൾ ഉഷാറാകും. അനാഹത ചക്രം വരെ നമുക്ക് സാധാരണക്കാർക്ക് ആടുന്നങ്ങോട്ട് ഈ കുണ്ടലിനെ ശക്തിപ്പെടുത്തിയിട്ട് മുകളിലോട്ട് എത്തിക്കാൻ സാധ്യമല്ല. അപ്പോൾ അത് ചെയ്യാൻ സാധിക്കില്ല. ബാക്കിയൊക്കെ ചെയ്ത് നമുക്ക് നമ്മളും വിഭാഗത്തിൻ്റെ കുറേ കാലം കഴിയണം നമുക്കും കിട്ടും സ്വർഗലോകമല്ലോ. മരിക്കുകയെല്ലാം ചെയ്താൽ 12 മക്കളെല്ലാം കല്യാണം കഴിച്ച ആൾക്കെല്ലാം ഇത് സ്വർഗലോകം കിട്ടുമെന്നാണ് പറയുന്നത്. നാട്ടിലെ പല ഗുണങ്ങളും ചെയ്ത്. അപ്പോൾ ഒരാൾ സമ്പാദിക്കുന്നതിനെ കൊണ്ടും തരാറൊന്നുമില്ല, സമ്പാദിക്കാണ്ട് ആവില്ല. കുടുംബം നോക്കുമ്പോൾ സമ്പാദിക്കേണ്ടി വരും. പക്ഷെ അറിവിഷ്കാൻ ആരും ഒരിക്കലും അറിവിഷ്കന്മാർക്കൊന്നും കിട്ടില്ല. അതുകൊണ്ട് ദാനധർമ്മങ്ങൾ ചെയ്ത് ഓരോരുത്തർക്കും നമ്മൾക്ക് കഴിയാവുന്ന സഹായം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും ഇതുപോലെ ഉയർന്ന തരത്തിലേക്കെത്താം. ഈ ഗോപസ്വാമി സമാധിയായി എന്നുള്ളത് എന്താണെന്നുള്ളത് പറയാനാവില്ല. സമാധിയാണ്ടിക്ക് ഇത്ര ആളുകൾക്കാണ് സമാധിയാവും. മൂർധാവ് കൂടി പോകണം ആത്മാവ്, മൂർധാവ് പൊളന്നൊക്കെ ഉണ്ടാവും, അവിടെ ഭസ്മം ഇടണം. ഇതെല്ലാം കഴിഞ്ഞാൽ സമാധിയാകുന്നുണ്ട്. മറ്റ് ഉള്ള കാര്യങ്ങളെ പറ്റിയൊന്നും മറ്റു ആരെങ്കിലും സമാധി ആകുന്നുണ്ടോ എന്നുള്ളത് പറ്റിയൊന്നും കൂടുതൽ അറിയാൻ സാധ്യമല്ല. വളരെ ചുരുക്കമാണ്. ഈ ഹഠയോഗം പഠിക്കണം. പതഞ്ജലി യോഗമൊക്കെ പഠിച്ചിട്ട് നാഡിശുദ്ധി പ്രാണായാമം നടത്തിയാൽ മാത്രമേ ഇത് ഇവിടെ നമുക്ക് ഈ പ്രാണന മൂർധാവിനെ കൂടി കൊണ്ടുപോകാനാവും. അല്ല, ഈ ആത്മാവിനെ പ്രാണം പോയാലും ആത്മാവവിടെ ഉണ്ടാവില്ല. അപ്പോൾ എല്ലാതും ഇതുപോലെ ചത്തുപോകുന്ന ആത്മാക്കളെ കുറേ വർഷങ്ങൾ കഴിഞ്ഞാൽ മാത്രമേ ഇവർക്ക് ആത്മസാക്ഷാത്കാരം കിട്ടൂ. എല്ലാത്തിലും നാട്ടിന് ഇത് പിശാചികളായി പോകും. അതുകൊണ്ട് നല്ല നല്ല കാര്യങ്ങൾ മാത്രമേ ചെയ്യാവൂ. മദ്യപാനം കൂടുതലും ഒഴിവാക്കുന്ന ഏറ്റവും നല്ലത്. മദ്യപാനികൾ കൊണ്ട് എന്തും ചെയ്യിക്കാം. മദ്യപാനാണ് ഈ കൊലപാതകമൊക്കെ ചെയ്യുന്നത് മദ്യപാനികളാണ്. മദ്യം കൊടുത്തു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? അപ്പോൾ അതിന് പെടാണ്ടിരിക്കണ്ടിക്കൽ എന്ത് ചെയ്തിരിക്കണം? നമ്മുടെ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് നല്ല നല്ല ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട് നല്ല ചിന്താഗതിയായിട്ട് വരണം. എന്നാൽ മാത്രമേ നമുക്ക് ഒരു മോക്ഷം കിട്ടുകയുള്ളൂ. മോക്ഷം കിട്ടുക മോക്ഷം കിട്ടുക എന്ന് പറഞ്ഞാൽ എപ്പോൾ എല്ലാവർക്കും ഒന്നും കിട്ടില്ല. എന്നാൽ കുറച്ചെങ്കിലും ഈ നമ്മളിപ്പോൾ പട്ടിണി കിടന്ന ഒരാൾ മരിക്കുന്നത് അവർക്ക് മോക്ഷം കിട്ടും. നമ്മൾ ചില ആളുകൾ കാണുന്നുണ്ട് ആത്മഹത്യ ചെയ്തെടുക്കും മോക്ഷം കിട്ടും കേട്ടോ. കെട്ടിത്തൂങ്ങി ആത്മഹത്യ ചെയ്യുന്നവർക്കും മോക്ഷമില്ല, ഓരും ചത്തുപോവാണ്. ഒരാൾക്കിപ്പം 2 ലക്ഷം റുപ്യ കടയുണ്ട്, അയാൾ ആത്മഹത്യ ചെയ്യുന്നത് അയാളുടെ 5 ലക്ഷം റുപ്യേൻ്റെ വൃക്ക അയാളുടെ കയ്യിലുണ്ട്. 2 വൃക്കയല്ല ഒരു മനുഷ്യന്, ഒരു വൃക്ക വിറ്റ് കളയണം. എന്നാൽ ആത്മഹത്യ ചെയ്തവൻ ഈ ജന്മം പോയി അടുത്ത ജന്മം പോയി. ഒരിക്കലും ആത്മഹത്യ ചെയ്യാൻ പാടില്ല. ആത്മഹത്യ ചെയ്തവൻ ഈ ജന്മം പോയി അടുത്ത ജന്മം പോയി. അതുകൊണ്ട് മറ്റു ഇത് കടത്തിൻ്റെ പേരിലോ മറ്റേ ആത്മഹത്യ ചെയ്യുന്നതിനൊരു അർത്ഥമില്ല. വീഡിയോ അവസാനിക്കുന്നു. പ്രിയ പ്രേക്ഷകരെ, നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകൾക്ക് ഷെയർ ചെയ്യുക. നമസ്കാരം.